ഇന്ന് ഈ ആത്മഹത്യകൾ നടക്കുന്നത് മുഴുവൻ പ്രിയ ജനമേ മനസ്സിന് ധൈര്യമില്ലാഞ്ഞിട്ടാ. ഇന്ന് ലോകത്ത് കേൾക്കുന്ന ഈ ആത്മഹത്യകൾ മുഴുവൻ നടക്കുന്നത് മനോധൈര്യം അസ്തമിച്ചിട്ടാ. അതുകൊണ്ടല്ലേ കർത്താവ് പറഞ്ഞ് നിങ്ങളുടെ മനോധൈര്യം അസ്തമിക്കാതെ നോക്കണം. നിങ്ങൾ ഒരു ചെറിയ കാര്യം വരുമ്പോൾ തളർന്നു പോവാ, ഒരു ചെറിയ സഹനം വരുമ്പോൾ ഞാനും നിങ്ങളൊക്കെ തളർന്നു പോവാന്നേ. ഒരു ചെറിയ പ്രലോഭനം വരുമ്പോൾ നമ്മൾ വീണു പോവാ, ഞാനും നിങ്ങളൊക്കെ. ഒരു ചെറിയ ദുഃഖം വരുമ്പോൾ ആകെ അപ്സെറ്റായി പോവാ. ആ ദുഃഖം കൊണ്ട് നടന്ന് കൊണ്ട് നടന്ന് ആ ദുഃഖം നമ്മളെ നശിപ്പിച്ച് കളയാ പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് മനോധൈര്യം അസ്തമിക്കാതിരിക്കാൻ നമ്മൾ സൂക്ഷിക്കണം. അതിനുള്ള ഏക പോംവഴി രണ്ട് മക്കബായർ പതിനൊന്ന് ഒൻപതിൽ പറയാണ്, അവർ കൃപാലുവായ ദൈവത്തെ സ്തുതിച്ചപ്പോൾ മനുഷ്യനോട് മാത്രമല്ല ഘോരമൃഗങ്ങളോടും ഘോരമൃഗങ്ങളോടും അതുപോലെ തന്നെ ഉരുക്ക് കോട്ടകളോടും. ചില കോട്ടകൾ നമ്മൾ അടിമപ്പെടുത്തിയിരിക്കുക, ചില ഉരുക്ക് കോട്ടകൾ, ചില പൈശാചിക ബന്ധനങ്ങൾ, ചില കെട്ടുകൾ നമ്മൾ വരിഞ്ഞ് മുറുക്കിയിരിക്കുക പ്രിയപ്പെട്ടവരെ. ഈ കെട്ടുകളെല്ലാം മാറിപ്പോകും, ഈ ബന്ധനങ്ങളെല്ലാം തകർന്നു പോകും. അതുകൊണ്ട് സ്നേഹ ബഹുമാന ജനമേ, യേശുക്രിസ്തുവിൻ്റെ നാമം എപ്പോഴും നമ്മുടെ അധരത്തിലുണ്ടായിരിക്കണം, നമ്മുടെ ഹൃദയത്തിലുണ്ടായിരിക്കണം. ഈ ഒരു പ്രാർത്ഥനയ്ക്ക് വേണ്ടിയല്ല പറയുന്നത്, ഈ ഒരു കൂട്ടായ്മയിൽ സ്തുതിക്കേണ്ട കാര്യമല്ല ഞാൻ പറയുന്നത് പ്രിയപ്പെട്ടവരെ. നിങ്ങളെപ്പോഴും എപ്പോഴും പ്രാർത്ഥനയോടെ ഇരിക്കണം. ഇടവിടാതെ പ്രാർത്ഥിക്കുവിൻ എന്ന് ദൈവം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇടവിടാതെ സ്തുതിക്കുക. അല്ലാണ്ട് നമുക്ക് എപ്പോഴും ഇങ്ങനെ കണ്ണടച്ച് പ്രാർത്ഥിക്കാൻ പറ്റില്ല പ്രിയപ്പെട്ടവരെ. നമുക്ക് ഏത് സമയം ദൈവത്തിൻ്റെ മുമ്പിൽ ഇങ്ങനെ കണ്ണുമടച്ച് കൈകൂപ്പി പ്രാർത്ഥിക്കാൻ പറ്റില്ല. നമുക്ക് നമ്മൾ ജോലി ചെയ്യണ്ടേ, നമുക്ക് കുറേ കാര്യങ്ങളില്ലേ, അതിനൊക്കെ ഒരു പരിധിയില്ലേ. അതോ കർത്താവ് പറഞ്ഞ് ഇടവിടാതെ പ്രാർത്ഥിക്കുവിൻ, ഇടവിടരുത്, ഗ്യാപ്പ് കൊടുക്കാണ്ട് പ്രാർത്ഥിക്കുക. എങ്ങനെ ഗ്യാപ്പ് കൊടുക്കാതെ പ്രാർത്ഥിക്കുക? വിശുദ്ധരൊക്കെ ചെയ്തുകൊണ്ടിരുന്നൊരു കാര്യമാണ് പ്രിയപ്പെട്ടവര്, ആത്മാവിൽ വളർന്നവർ ചെയ്തുകൊണ്ടിരുന്നൊരു കാര്യമാണ്. അവരെപ്പോഴും ഇങ്ങനെ ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരിക്കും. ദൈവസ്തുതികളാൽ തന്നെ തന്നെ അലങ്കരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യൻ അവൻ മനോധൈര്യം പ്രാപിക്കുന്നു പ്രിയപ്പെട്ടവരെ. അവൻ്റെ മനസ്സിന് നല്ല ദൃഢതയുണ്ടായിരിക്കും, നല്ല ശക്തി ഉണ്ടായിരിക്കും, നല്ല ധൈര്യമുണ്ടായിരിക്കും. അതുകൊണ്ട് തളരില്ല. കൊച്ചു കൊച്ചു കാര്യങ്ങൾ വരുമ്പോഴോ കൊച്ചു കൊച്ചു പ്രശ്നങ്ങൾ വരുമ്പോഴോ അവൻ ഒരു പക്ഷേ അവൻ്റെ മനസ്സിൽ ചില അസ്വസ്ഥതകളൊക്കെ വന്നാലും അപ്പം തന്നെ ദൈവം ഒരു ശക്തി കൊടുക്കും. ഈ ശക്തി ദൈവത്തെ സ്തുതിക്കുന്ന വ്യക്തിയിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിറയുന്നതാണ്, കർത്താവ് അനുഗ്രഹിക്കുന്നതാ. ഇന്ന് ഞാനും നമ്മുടെ ഈ ഗ്രൂപ്പിൽ ഇപ്പോൾ ജോയിൻ ചെയ്തിരിക്കുന്ന സിൽസൺ, അദ്ദേഹം ഒരു ബാങ്ക് മാനേജരാണ്, ഫെഡറൽ ബാങ്കിൻ്റെ ഒരു മാനേജരാണ്. അദ്ദേഹവും ഞാനും എൻ്റെ ഒരു വേറൊരു കൂട്ടുകാരനും കൂടെ പ്രിയപ്പെട്ട ദൈവമക്കളെ ഒരു വീട്ടിലേക്ക് പോയി. പത്ത് മക്കളുള്ളൊരു വീട്.
പത്താമത്തെ കുഞ്ഞ് ചെറിയ കുട്ടി, അതിന് മേലത്തെ രണ്ട് കുട്ടികൾ ഇരട്ടകളാ, അതും ചെറുത്. അങ്ങനെ പത്ത് കുട്ടികൾ പ്രിയപ്പെട്ടവരെ. ഒരു കുട്ടി മാത്രം ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുകയാണ്. ആ കുട്ടീനെ മാത്രം കണ്ടില്ല, ആ കുട്ടി വന്നില്ല. ബാക്കി ഒമ്പത് പേരവിടെയുണ്ട്. എൻ്റെ കൂടെ വന്ന സിൽസൺ കുറച്ച് സാധനങ്ങളും മിഠായും കാര്യങ്ങളൊക്കെ മേടിച്ചിരുന്നു. എൻ്റെ പ്രിയ ജനമേ, അവിടെ ചെന്നപ്പോൾ എനിക്ക് തന്നെ അത്ഭുതം തന്നെ, ആ കുട്ടികളെ കണ്ടിട്ടൊക്കെ ഓരോ വയസ്സ് വ്യത്യാസം. എൻ്റെ ദൈവമേ, അവറ്റയുടെ വീട്ടിലധികം ഭക്ഷണമൊന്നുമില്ല, അവറ്റയുടെ വീട്ടിലധികം തിന്നാനും കുടിക്കാനൊന്നും വലിയ സമൃദ്ധിയൊന്നുമില്ല. നമ്മളിൽ പലരും കഴിയുന്ന പോലെ സമൃദ്ധിയൊന്നുമില്ല ആ വീട്ടില്. പക്ഷേ ആ അപ്പനും അമ്മയ്ക്കും ലെവലേശം ടെൻഷനില്ല പ്രിയപ്പെട്ടവര്. അതെന്നെ അത്ഭുതപ്പെടുത്തി. ആ പിള്ളേരും അതെ വളരെ ഫ്രീ ആയിട്ട് ഓടിക്കളിച്ച് മതിച്ച് അവറ്റ നടക്കുന്നുണ്ട്. പത്ത് കുഞ്ഞുങ്ങളെന്ന്, പത്താമത്തെ കുട്ടി ഒക്കത്ത്. ജോലിയൊന്നുമില്ല ആ മനുഷ്യന്. ആ മനുഷ്യന് യാതൊരു ജോലിയുമില്ല പ്രിയപ്പെട്ടവരെ. ഒന്നാമത് ജോലിക്ക് പോയി കഴിഞ്ഞാൽ ഈ കുഞ്ഞുങ്ങളെ സ്കൂളിൽ കൊണ്ടുപോകണം, നഴ്സറിയിൽ കൊണ്ടുപോകണം, അവിടെ കൊണ്ടുപോകണം, അവിടുന്ന് കൊണ്ടുവരണം. ഈ മറ്റേ സ്ത്രീ വീട്ടിലിരിക്കുക കൊച്ചിനെ നോക്കിയിട്ട്. അപ്പോൾ അതുകൊണ്ട് ജോലിക്കൊന്നും പോകാൻ പറ്റൂല, സമയമില്ല, പോകുന്നില്ല ആ മനുഷ്യൻ. എന്നാൽ ദൈവം പരിപാലിക്കുക. പറക്കുന്ന കാക്കയിലൂടെ അപ്പം എത്തിച്ചു കൊടുക്കുന്ന ദൈവം ആ കുടുംബത്തെ നിന്ന് പരിപാലിച്ചുകൊണ്ടിരിക്കുക. ഞാൻ കണ്ടത് അവർക്കൊരു ടെൻഷനുമില്ല. അവർ ദൈവത്തിൽ ആശ്രയിക്കുന്നുണ്ട് പ്രിയപ്പെട്ടവരെ, ദൈവത്തിൽ ശരണം വയ്ക്കുന്നുണ്ട്. അതുകൊണ്ട് കർത്താവ് എങ്ങനെയെങ്കിലുമൊക്കെ പരിപാലിച്ചുകൊണ്ടിരിക്കുക. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഉരുക്ക് കോട്ടകളോടും ഉരുക്ക് കോട്ടകളോടും ഘോര മൃഗങ്ങളോടും മല്ലിടാനുള്ള മനോധൈര്യം ലഭിക്കുന്നത് പരിശുദ്ധനായവൻ്റെ നാമത്തെ സ്തുതിക്കുമ്പോഴാ. നമ്മൾ അങ്ങനെ ഒരു പരിശീലനം ഇന്ന് തൊട്ട് ആരംഭിക്കാൻ പ്രിയപ്പെട്ടവരെ. ഈ കൂട്ടായ്മയിൽ വന്നിട്ടുള്ളവർ, നമ്മുടെ മനസ്സ് തളരില്ല, നമ്മുടെ അസ്വസ്ഥതകൾ അപ്പപ്പം മാറിപ്പോവും, നമ്മുടെ ആ സഹനങ്ങളും ദുഃഖങ്ങളുമൊക്കെ വഹിക്കാവുന്ന പോലെ എളുപ്പമുള്ളതാക്കി തരും. അതാ കർത്താവ് പറഞ്ഞ, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരും എൻ്റെ പിന്നാലെ വാ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം, ഞാൻ ആശ്വാസം തരാം നിങ്ങൾക്ക്. നമ്മളെ ബന്ധനത്തിലാക്കുന്ന പൈശാചിക പീഡകളും അസ്വസ്ഥതകളും, പിശാചില്ല എന്നൊന്നും ആരും ചിന്തിക്കേണ്ട കേട്ടോ, പിശാചൊക്കെ ഉണ്ട്. പക്ഷെ ഈ പൈശാചിക ശക്തികൾ നമ്മുടെ മനസ്സിനെ ബന്ധിച്ചിരിക്കുക. ഈ ലോകത്തിന്റെ ദേവൻ അവരുടെ മനസ്സിനെ അന്ധമാക്കിയിരിക്കുന്നത് കൊണ്ട് യേശുക്രിസ്തുവിന്റെ സുവിശേഷത്തിന്റെ രഹസ്യം അവർക്ക് ദൃശ്യമല്ല. കൊറിന്തോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ ദൈവത്തിന്റെ വചനം പറയാ, ഈ ലോകത്തിന്റെ ദേവൻ, ലോകം ദുഷ്ടന്റെ പിടിയില, ഈ ലോകത്തിന്റെ ദേവൻ അവരുടെ മനസ്സിനെ അന്ധമാക്കിയിരിക്കുന്നത് കൊണ്ട് യേശുവിൻ്റെ സുവിശേഷത്തിന്റെ രഹസ്യം അവർക്ക് ദൃശ്യമല്ല പ്രിയപ്പെട്ടവരെ.
പിശാച് നമ്മുടെ മനസ്സിനെ ആദ്യം പിടിക്കുന്നത്, പിശാച് നമ്മുടെ മനസ്സിലെ അന്ധത വരുത്തുന്നത്, പിശാച് നമ്മുടെ മനസ്സിനെ ബന്ധിച്ചിട്ടിരിക്കുന്നത്. അതുകൊണ്ട് മനസ്സിലേക്ക് മനോധൈര്യം കിട്ടാൻ, മനസ്സിലേക്ക് അഭിഷേകം പ്രാപിക്കാൻ, മനസ്സ് ശക്തിപ്പെടാനായിട്ട് യേശുക്രിസ്തുവിൻ്റെ നാമത്തെ നമ്മൾ സ്തുതിക്കുക സ്നേഹമുള്ളവരെ. യേശുവിൻ്റെ നാമത്തെ നമ്മളിങ്ങനെ സ്തുതിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് എവിടെ പോകുമ്പോഴും എന്ത് ചെയ്യുമ്പോഴും ഉള്ളിൻ്റെ ഉള്ളിൽ യേശു നാമത്തെ സ്തുതിക്കുക. നടക്കുമ്പോൾ കണ്ണടച്ച് സ്തുതിക്കാനല്ല ഞാൻ പറയണേ, കണ്ണ് തുറന്ന് നല്ല ശ്രദ്ധയോട് കൂടി തന്നെ യേശുവിൻ്റെ നാമത്തെ ഇങ്ങനെ സ്തുതിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ വലിയൊരു അഭിഷേകം നിറയും. നമുക്ക് ചില കാര്യങ്ങൾക്ക് ഉത്തരം കിട്ടും സ്നേഹമുള്ളവരെ. ചില കാര്യങ്ങൾ നമ്മോട് ദൈവം ഡയറക്റ്റായിട്ട് സംസാരിക്കുന്ന പോലെ തോന്നും. ഞാൻ ഒരിക്കൽ ഓർക്കുക, ഭാര്യ രണ്ടാമത് ഗർഭിണിയായിരിക്കുമ്പോൾ, എനിക്ക് രണ്ട് കുഞ്ഞുങ്ങളാണ്, മൂത്തത് മോള് സ്നേഹമോള്, രണ്ടാമത്തെ കുഞ്ഞിനെ ഗർഭിണിയായിട്ടിരിക്കുമ്പോൾ ഞാൻ ഒരിക്കൽ മലപ്പുറം എന്ന സ്ഥലത്താണ്, മലപ്പുറം, അവിടെ ക്രിസ്ത്യൻസ് ഒന്നും അധികം ഇല്ല പ്രിയപ്പെട്ടവരെ. വല്ല ചില ഏരിയകളിലൊക്കെ ഉണ്ടാവും, പക്ഷെ ഞാൻ പോയ ഏരിയയിൽ മുഴുവൻ മുസ്ലിം സഹോദരങ്ങളാണ്. ഞാൻ അവിടെ വെച്ചിട്ട് ഞാനിങ്ങനെ റോഡിലൂടെ നടന്നു പോവാ ചായ കുടിക്കാനായിട്ടൊരു ഹോട്ടലിലേക്ക്. നല്ല കാറ്റുകാലാണ് ആ സമയം, വേനൽക്കാലം. ആ സമയത്ത് ഞാനിങ്ങനെ നടന്നു പോകുമ്പോൾ ഞാനിങ്ങനെ ഓർത്ത് പ്രാർത്ഥിക്കുക, ദൈവമേ നമുക്കൊരു ടെൻഷനുണ്ടല്ലോ, ഒരു ഉത്കണ്ഠയുണ്ടല്ലോ, രണ്ടാമത്തെ കുഞ്ഞ്, ദൈവമേ ആ കുട്ടി ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ, ഞാനിങ്ങനെ ചിന്തിക്കുക, ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ. അത് നമ്മൾ ചിന്തിക്കേണ്ട കാര്യമില്ല ആക്ച്വലി. കാരണം ഉദരഫലം ദൈവത്തിൻ്റെ സമ്മാനമാണ്, ദൈവം തരുന്നത് സ്വീകരിക്കുക. എന്നാലും ഞാനിങ്ങനെ ചുമ്മാ അങ്ങനെ അനാവശ്യമായിട്ട് ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ, ആൺകുട്ടിയാണെങ്കിൽ എന്ത് പേരിടും, പെൺകുട്ടിയാണെങ്കിൽ എന്ത് പേരിടും, അങ്ങനെയൊക്കെ മനസ്സിൽ വിചാരിച്ച് ഞാനിങ്ങനെ സ്തുതിച്ച് സ്തുതിച്ച് റോഡിൻ്റെ സൈഡിലൂടെ, അത് നല്ല കുന്നിൻ്റെ മേലെ ഇങ്ങനെ റോഡ്, ബസ് പോകുന്ന റൂട്ട്, ആ കുന്നിൻ്റെ മേലെ കൂടെ നടന്ന് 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 ഞാനിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. വണ്ടികളൊക്കെ പോകുന്നുണ്ട്, പക്ഷെ ഞാനിങ്ങനെ സ്തുതിച്ചുകൊണ്ടിരിക്കുക പ്രിയപ്പെട്ടവരെ. എനിക്ക് ഇതായിരുന്നു എൻ്റെ ചോദ്യം, ദൈവമേ ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ, ആൺകുട്ടിയാണെങ്കിൽ എന്ത് പേര്, പെൺകുട്ടിയാണെങ്കിൽ എന്ത് പേരിടണം എന്നും പറഞ്ഞ് ഞാനിങ്ങനെ മനസ്സിലിങ്ങനെ സ്തുതിച്ച് പോകുമ്പോൾ പെട്ടെന്നൊരു വലിയ കാറ്റ് വന്നു, ഒരു വൻ കാറ്റ് വന്നു. കരിയിലകളും അതുപോലെ തന്നെ കടലാസ് കഷ്ണങ്ങളും മറ്റ് ചപ്പ് ചവറുകളൊക്കെ ഇങ്ങനെ പൊന്തി വരാൻ തുടങ്ങി, മണ്ണൊക്കെ ഇങ്ങനെ പൊന്താൻ തുടങ്ങി, കണ്ണിലേക്കൊക്കെ അടിച്ചു. ഞാനിങ്ങനെ കണ്ണും പൊത്തി കുറച്ചു നേരം അവിടെ നിന്നപ്പോൾ പ്രിയപ്പെട്ട ദൈവമക്കളെ, ആ ഇലയും മറ്റു കാര്യങ്ങളും കടലാസൊക്കെ ഇങ്ങനെ കാലിൽ അടിച്ചിട്ട് ഇങ്ങനെ പോകുന്നുണ്ട് ആ കാറ്റത്ത്. ഞാൻ ശ്രദ്ധിച്ചപ്പോൾ ഒരു കടലാസ് കഷ്ണം എൻ്റെ കാലിൽ തടഞ്ഞിരുന്നു പ്രിയപ്പെട്ടവരെ, ഒരു കടലാസ് കഷ്ണം.
മറ്റു കടലാസും ഇലയും ഉണങ്ങിയ ഇലയൊക്കെ ഇങ്ങനെ കാലയിൽ തട്ടിപ്പോകുന്നുണ്ട്. ഞാൻ കുനിഞ്ഞ് ആ കടലാസ് കഷ്ണം ഇങ്ങനെ പിടിച്ച് ഞാനത് പൊക്കിയെടുത്ത് നോക്കി. അപ്പോൾ ഞാനിങ്ങനെ പൊക്കി നോക്കിയപ്പോൾ അത് ബൈബിളിലെ കീറിപ്പോയ ഒരു പേജായിരുന്നു പ്രിയപ്പെട്ടവരെ. വിശുദ്ധ ബൈബിളിലെ കീറിപ്പോയ ഒരു പേജായിരുന്നു. ആ സ്ഥലത്ത് ക്രിസ്ത്യാനികൾ തീരെ ഇല്ലെന്ന് തന്നെ പറയാം. ഞാൻ പോയ ആ ഏരിയയിൽ എനിക്കറിയാം, അവിടെ മുഴുവൻ മുസ്ലിം സഹോദരങ്ങളും പിന്നെ ഒറ്റയ്ക്കും തറ്റയ്ക്കും ഹിന്ദു സഹോദരങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ക്രിസ്ത്യാനികൾ അവിടെ ഇല്ലെന്ന് എനിക്കറിയാം. അങ്ങോട്ട് നീങ്ങിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഈ പേപ്പർ എവിടെ നിന്ന് വന്നു എനിക്കൊരു പിടിയില്ല. ആ പേപ്പർ ഞാൻ എടുത്ത് നോക്കിയപ്പോൾ അതിലാരോ അണ്ടർലൈൻ ഇട്ട് വെച്ചിട്ടുണ്ട് ഒരു വചനം. ആ വചനം ഞാൻ ശ്രദ്ധിച്ചു നോക്കി. എൻ്റെ ഉള്ളിൽ ഈശോ തോന്നിച്ചു, ഇത് നിനക്കുള്ള ഒരു സന്ദേശമാണെന്ന്. ഞാൻ ആ വചനം സൂക്ഷിച്ച് വായിച്ചപ്പോൾ അതിലിങ്ങനെ എഴുതിയിട്ടുണ്ട്, ഞാൻ നിനക്ക് ഒരു പുത്രനെ തരും, നീ അവന് യോഹന്നാൻ എന്ന് പേരിടണം. ഞാൻ നിനക്കൊരു പുത്രനെ തരും, നീ അവന് യോഹന്നാൻ എന്ന് പേരിടണം. എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, ഞാൻ അന്ന് അപ്പം തന്നെ ഭാര്യേനെ വിളിച്ചിട്ട് പറഞ്ഞു, അന്ന് ലാൻഡ് ഫോണാണെന്ന് തോന്നുന്നു, അടുത്ത എവിടെയോ. ഞാൻ എന്നിട്ട് ഭാര്യേനെ വിളിച്ചിട്ട് പറഞ്ഞു, നമുക്ക് മോനുണ്ടാവും കേട്ടോ, അത് യോഹന്നാൻ ജോൺ എന്ന് പേരിടണം നമുക്ക്. പിന്നെ നിങ്ങൾ പറയുന്നതല്ല മോനുണ്ടാവുന്നത്, ഇത് പെൺകുട്ടിയാ. ഞാൻ പറഞ്ഞു എന്തോ ആയിക്കോട്ടെ, പക്ഷെ ഇങ്ങനെയൊക്കെ ഉണ്ടായെന്നും പറഞ്ഞു. എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, ആ കടലാസ് കഷ്ണം ഇപ്പോഴും എൻ്റെ അലമാരിയിൽ ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ആ ബൈബിളിൻ്റെ ആ പേജ്, ആ വചനത്തിൻ്റെ ആ പേജ് ഇപ്പോഴും ഞാൻ എൻ്റെ അലമാരിയിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് പ്രിയപ്പെട്ടവരെ. ഞാൻ പറഞ്ഞു വരുന്നത്, ദൈവം സംസാരിക്കും, ദൈവം നമ്മോട് വർത്തമാനം പറയും, നമ്മുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടും, നമുക്ക് മനോധൈര്യം കിട്ടും, നമ്മുടെ എല്ലാ ആകുലതകളും മാറും, പൈശാചികമായ ചില ദുഃഖങ്ങൾ നമ്മളെ വിട്ടുപോകും, ചില അസ്വസ്ഥതകൾ നമ്മളിൽ നിന്ന് മാറിപ്പോകും പ്രിയപ്പെട്ടവരെ. അതുകൊണ്ടാ മക്കബായരുടെ പുസ്തകത്തിൽ ഇങ്ങനെ പറഞ്ഞ്, അവർ കൃപാലുവായ ദൈവത്തെ സ്തുതിച്ചപ്പോൾ മനുഷ്യരോട് മാത്രമല്ല ഘോരമൃഗങ്ങളോടും ഉരുക്ക് കോട്ടകളോടും മല്ലിടാനുള്ള മനോധൈര്യം മല്ലിടാനുള്ള മനോധൈര്യം അവർക്ക് ലഭിച്ചു. മനോധൈര്യം കിട്ടും, ദൈവസ്വരം കേൾക്കും, ദൈവം സംസാരിക്കും, ദൈവത്തിൻ്റെ ശക്തി വരും. അവർ ദൈവത്തിൻ്റെ വിശുദ്ധ നാമത്തെ സ്തുതിച്ചപ്പോൾ അവരുടെ സ്തുതിഗീതങ്ങളാൽ ആ സ്ഥലം വിശുദ്ധ സ്ഥലമായിട്ട് മാറി.
പൗലോസും സീലാസും സ്തുതിച്ചപ്പോൾ കെട്ടുകളഴിഞ്ഞു, ബന്ധനങ്ങളെല്ലാം പൊട്ടിപ്പോയി, ചങ്ങലകളെല്ലാം പൊട്ടിയഴിഞ്ഞു വീണു, എല്ലാവരും സ്വതന്ത്രരായി. അതുകൊണ്ട് നമ്മളൊരു വ്യക്തി ദൈവത്തെ സ്തുതിക്കുമ്പോൾ, നമ്മളൊരു വ്യക്തി കൃപാലുവായി ദൈവത്തെ വിളിച്ചപേക്ഷിക്കുമ്പോൾ നമ്മുടെ കുടുംബങ്ങളിൽ അഭിഷേകം നിറയും. നമ്മൾ മൂലം നമ്മുടെ കുടുംബം നവീകരിക്കപ്പെടും, നമ്മുടെ കുടുംബത്തിൽ സമാധാനം കിട്ടും, നമ്മുടെ വീട്ടിൽ തീരാ ദുഃഖങ്ങൾ മാറും, ആ അസ്വസ്ഥതകൾ നമ്മളെ വിട്ടുപോകും. ഈ തിരുവചനത്തിൽ വിശ്വസിച്ച് കരമുയർത്തട്ടെ. എന്നിട്ട് കണ്ണുകളടച്ച് യേശുക്രിസ്തുവിനെ ഈ വചനം വെച്ച് സ്തുതിക്കട്ടെ. അവർ കൃപാലുവായ ദൈവത്തെ സ്തുതിച്ചപ്പോൾ ഇതാ ഉരുക്ക് കോട്ടകളോടും ഘോര മൃഗങ്ങളോടും മല്ലിടാനുള്ള മനോധൈര്യം അവർക്ക് ലഭിച്ചു. നമുക്കും കിട്ടട്ടെ ഈ മനോധൈര്യം. നമ്മുടെയും പലരുടെയും മനസ്സ് തളർന്നിട്ടുണ്ട്, നമ്മുടെയും പലരുടെയും ദുഃഖം ഇരട്ടിച്ചിട്ടുണ്ട്, അസ്വസ്ഥതകളും ഉത്കണ്ഠകളും വർദ്ധിച്ചിട്ടുണ്ട്, ഒരാധി വരുന്നുണ്ട്, ഇടയ്ക്ക് ഒരു വ്യസനം വരുന്നുണ്ട്, ഉറക്കം കുറവുണ്ട്, സമാധാനം നഷ്ടപ്പെട്ടിട്ടുണ്ട്, വീട്ടിൽ ബഹളമുണ്ട്, വീട്ടിൽ അസ്വസ്ഥതയുണ്ട്, പലരെയും കുറിച്ച് വേദനയുണ്ട്, ജീവിത ഭാരം നമ്മൾ അലട്ടുന്നുണ്ട്, ഭാവിയെക്കുറിച്ച് എപ്പോഴും ചിന്തയുണ്ട്. ഈ അസ്വസ്ഥതകളെല്ലാം മാറിപ്പോട്ടെ. മനോധൈര്യം കിട്ടട്ടെ. എല്ലാവരും കരമുയർത്തി സ്തുതിക്കട്ടെ. Hallelujah, hallelujah. എൻ്റെ കർത്താവ്, എൻ്റെ ദൈവമേ, യേശുവിൻ്റെ നാമത്തെ സ്തുതിക്കട്ടെ, യേശുവിൻ്റെ നാമത്തെ പുകഴ്ത്തട്ടെ, കർത്താവിൻ്റെ നാമത്തിന് നന്ദി പറയട്ടെ. Hallelujah, hallelujah, hallelujah. എൻ്റെ കർത്താവ്, എൻ്റെ ദൈവമേ, അഭിഷേകം ചെയ്യേ, നിന്റെ മക്കളെ അനുഗ്രഹിക്ക്, നിന്റെ മക്കളുടെ ജീവിതത്തിലെ തടസ്സങ്ങൾ മാറട്ടെ, നിന്റെ മക്കളുടെ ജീവിതത്തിലെ ചില പരീക്ഷകൾ പാസ്സാവട്ടെ. അനേകം തവണ എക്സാം എഴുതിയിട്ടും ഫെയിലാവുന്നു, അസ്വസ്ഥതകൾ വർദ്ധിക്കുന്നു, ഭയം കൂടുന്നു, ഉത്കണ്ഠകൾ കൂടുന്നു. അന്ധകാര ശക്തികൾ നിർവീര്യമാകട്ടെ യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ഹാലലൂയ, ഹാലലൂയ, ഹാലലൂയ. സ്തുതിക്കട്ടെ.
Hallelujah, hallelujah.
കർത്താവെ, കുടുംബങ്ങളിൽ നിന്ന് തകർച്ചകൾ മാറിപ്പോട്ടെ ദൈവമേ. നിന്റെ മക്കൾക്ക് കുടുംബ സമാധാനം കൊടുക്കുക കർത്താവേ. ആ ഒ ഇ ടി എഴുതുന്നു, I L T S എഴുതുന്നു, ആ ജർമ്മൻ എക്സാം എഴുതുന്നു, മറ്റു പല പരീക്ഷകൾ എഴുതുന്നു, പഠിക്കുന്ന മക്കള് അവരെ എല്ലാം നീ അനുഗ്രഹിക്കുക കർത്താവേ. എല്ലാ കെട്ടുകളും അഴിഞ്ഞു പോകട്ടെ, ആ തലയ്ക്കകത്ത് ഭാരം വിട്ടുപോകട്ടെ ഈശോയെ. ഇന്ന് സുഖമായിട്ട് ഉറങ്ങട്ടെ ദൈവമേ. നിന്റെ മക്കൾക്ക് സമാധാനം പ്രദാനം ചെയ്യേ കർത്താവേ. ആ വീടിൻ്റെ പേരിലുള്ള ലോൺ നീ എടുത്ത് മാറ്റ് കർത്താവേ. നീ അത്ഭുതം പ്രവർത്തിക്ക് ദൈവമേ. നിന്റെ മക്കളുടെ കുടുംബത്തെ നീ അനുഗ്രഹിക്കുക കർത്താവേ.
പരിശുദ്ധ അമ്മ, അമ്മ പ്രത്യേകം പ്രാർത്ഥിക്കണമേ. ആ കാലിൻ്റെ അടിയിൽ ആ തരിപ്പുള്ള വ്യക്തിയെ നീ ഇപ്പോൾ തൊട്. പരിശുദ്ധ അമ്മയെ, നിന്റെ മോനോട് പറഞ്ഞ് ഇപ്പൊ തന്നെ സൗഖ്യം വാങ്ങിക്കൊടുക്കണമേ. ആ മരണഭയമുള്ള വ്യക്തിയെ നീ ഇപ്പൊ തൊടണമേ. ആ രോഗപീഠ ഇടയ്ക്കിടയ്ക്ക് വരുന്ന വ്യക്തിയെ നീ സ്പർശിക്ക്. എനിക്ക് എന്തെങ്കിലുമൊക്കെ സംഭവിക്കോ സംഭവിക്കോ എന്ന് അനാവശ്യമായി ഇടയ്ക്കിടയ്ക്ക് ഓർത്ത് ഭയപ്പെടുന്ന ആ വ്യക്തിയെ നീ മനോധൈര്യം കൊടുത്ത് അനുഗ്രഹിക്കുക ദൈവമേ. മരണത്തെ ഭയപ്പെടാതിരിക്കട്ടെ കർത്താവേ. പരിശുദ്ധ അമ്മ പ്രാർത്ഥിക്കണമേ. കരുണ ചൊരി ദൈവമേ. പരിശുദ്ധാത്മാവേ നിറയണമേ. വീടുകളിൽ ഇതാ ഒത്തിരി ഫലങ്ങൾ ഉണ്ടാകട്ടെ.